Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
എം എൽ എ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന സമീപനം നഗരസഭ സ്വീകരിച്ചിട്ടില്ല. അത്തരം പ്രചാരണം തെറ്റാണെന്നും നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ പറഞ്ഞു. നഗരസഭയ്ക്ക് കെട്ടിട നിർമ്മാണത്തിന് അഞ്ചു കോടി, സൗകര്യങ്ങൾ ഒരുക്കിയാൽ തീരദേശത്ത് സർക്കാർ I T ഐയും അനുവദിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ വ്യാപാര ഭവനിൽ നടന്ന കുടിവെള്ള പദ്ധതി ഭൂമിയേറ്റെടുക്കൽ ചടങ്ങിലാണ് താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ തുറന്നു പറച്ചിൽ നടത്തിയത്. എം എൽ എ കൊണ്ടുവരുന്ന പദ്ധതികളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം കഴിഞ്ഞ ഭരണസമിതിയും ഈ ഭരണസമിതിയും സ്വീകരിച്ചിട്ടില്ല. അത്തരത്തിലുള്ള പ്രചാരണം തീർത്തും തെറ്റാണെന്നും വികസന കാര്യങ്ങളിൽ യോജിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ചെയർമാൻ പി പി ഷംസുദ്ദീൻ പറഞ്ഞു.
ഞാനിത് ചില കാര്യങ്ങളിവിടെ പറയുന്നത് കൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ മന്ത്രിക്കോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർക്കോ ഇതൊരു തർക്കത്തിന് വേണ്ടി പറയുകയാണെന്നോ അതിനപ്പുറത്ത് ഈ പരിപാടിക്ക് ഒരു തടസ്സം നിൽക്കുകയോ ഒരു വിഘാതമായി നിൽക്കുകയാണെന്നൊന്നും കരുതിയിട്ടൊന്നുമല്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒപ്പം ഏതൊരു നല്ലൊരു പദ്ധതി നാട്ടിലെ ഒരു വികസന കാര്യത്തോടൊപ്പം കൂടെ നിൽക്കുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ബാധ്യതയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ കൂടെ നിൽക്കുക എന്നുള്ളത് ഒരു സത്യവുമാണ്. അതുകൊണ്ട് തന്നെ ക്രിയാത്മകമായാണ് അത്തരം കാര്യങ്ങളോട് പ്രതികരിക്കേണ്ടത് എന്നുള്ള ഒരു ബോധം എന്നിലുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ പരിപാടിയിലൂടെ പങ്കെടുത്തിട്ടുള്ളത് പോലും. അധ്യക്ഷൻ അധ്യക്ഷനാകുക എന്നുള്ളത് കാണുമ്പോൾ എനിക്ക് കഴിഞ്ഞ ഒരു പൊതുപരിപാടിയിൽ തന്നെ പ്രിയപ്പെട്ട മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു തുറന്ന സമ്മതം നടത്തിയതാണ്. ഒരു തുറന്നു പറച്ചിൽ, അത് വല്ലാത്തൊരു മനസ്സാണ്. ഞാൻ അന്ന് ഏറ്റു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വല്ലാത്തൊരു മനസ്സാണ്. അതുകൊണ്ട് തന്നെ അതിനെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ ഞാനും തയ്യാറായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ആരായാലും, ഞാനായാലും എക്സ് ഓർ വൈ ആരായാലും നമ്മളൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ആ പദ്ധതിയിൽ ഈ പ്രതിപക്ഷത്തെ കൂടി അല്ലെങ്കിൽ എതിരാളിയെ കൂടി മുഖവിലക്കെടുക്കണമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവണം എന്നുള്ളതാണ് അതിലുള്ളത്.
കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നഗരസഭ ചെയ്തിട്ടുണ്ട്. ഭൂമിയുടെ വില നിശ്ചയിക്കേണ്ടത് നഗരസഭയല്ല. ഇക്കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ലെന്നും യോജിച്ച് തന്നെ മുന്നോട്ടു പോകേണ്ടതാണെന്നും മന്ത്രിയും കൂട്ടിച്ചേർത്തു.
എനിക്ക് ബഹുമാനപ്പെട്ട ചെയർമാനോടും വൈസ് ചെയർമാനോടും എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ഇതിനെ രണ്ട് രീതിയിലും അത് കാണുന്നില്ല എന്ന് എനിക്കറിയാം. എങ്കിൽ കൂടി നമ്മൾ ഒരുമിച്ച് നിന്നാൽ നേട്ടങ്ങൾ പലതാണ്. താനൂരിന്റെ ചരിത്ര ഭൂമികയിൽ തന്നെ നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമുള്ള ഒരു എം എൽ എ ആണ്. കാരണം വിവിധ പദ്ധതികളായി നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ് താനൂർ. ചിലത് പൂർത്തീകരിച്ചിട്ടുണ്ട്, ചിലത് നടന്നു വരികയാണ്. അപ്പൊ ഇതിനെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടെ നിന്നാൽ മാത്രമേ ഇത് പൂർത്തീകരിക്കുള്ളൂ. ഈ കാര്യത്തിലും തുടക്കത്തിൽ ഇപ്പോഴും തദ്ദേശ സ്വയംഭരണം നമ്മളെ കൂടെ തന്നെ, പക്ഷേ സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഇതിൽ ഒരു ഭാഗമായിട്ടുള്ളൂ. ബഹുമാനപ്പെട്ട ചെയർമാൻ ഇതിൽ മനസ്സിൽ മറ്റൊരു കാര്യവും വെക്കുകയോ നിങ്ങളോ ഭരണസമിതിയോ ഈ കാര്യത്തിൽ അങ്ങനെ ഒരു വേർതിരിവ് ഞങ്ങളെ മനസ്സിൽ പോലുമില്ല. അത് ഒരിക്കലും അങ്ങനെ കരുതരുത് എന്ന് ഇത്രയും ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
നഗരസഭയ്ക്ക് കെട്ടിട നിർമ്മാണത്തിന് അഞ്ച് കോടി രൂപ അനുവദിക്കുമെന്നും സൗകര്യങ്ങൾ ഒരുക്കിയാൽ തീരദേശത്ത് സർക്കാർ I T I അനുവദിക്കുമെന്നും മന്ത്രി ചടങ്ങിൽ ഉറപ്പു നൽകി.
താനൂരിൽ തീരദേശ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഉതകുന്ന രീതിയിലുള്ള ടെക്നിക്കൽ കോഴ്സുകൾ ആരംഭിക്കുമ്പോൾ മറൈൻ ടെക്നോളജി അത്തരത്തിലുള്ള ആ, നല്ല കോഴ്സുകളുള്ള പുതിയൊരു I T I താനൂരിൽ നൽകാൻ തയ്യാറാണ് എന്ന് ചെയർമാൻ ഈ അവസരത്തിൽ അറിയിക്കുക.